പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ് കേട്ടോ. വാട്സപ്പിൽ ഈയിടെയായിട്ട് ഒരുപാട് വളരെ ഉപകാരപ്രദമായിട്ടുള്ള അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഈ ചാനലിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാറുമുണ്ട്. ഈ അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും വാട്സപ്പിലെ ഈ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം സെറ്റിംഗ്സ് എടുക്കുക. അതിനുശേഷം നമ്മൾ ചാറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതിലാണ് ഇപ്പോൾ പുതുതായിട്ട് വന്ന ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രൈബ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പുതുതായിട്ട് വന്നത് കൂടെ കാണാൻ സാധിക്കും. അത് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുക്കുമ്പോൾ യൂസ് ലാംഗ്വേജ് എന്ന് പറഞ്ഞ വേറൊരു ഓപ്ഷൻ വീണ്ടും വരും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇംഗ്ലീഷ് മൂന്ന് ഭാഷ വേറെയും അങ്ങനെ നാല് ഭാഷയിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇത് നമ്മൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തതിനു ശേഷം നമുക്ക് സെറ്റപ്പ് now എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് ഇംഗ്ലീഷ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആരെങ്കിലും ഒരാൾ വോയിസ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ടെക്സ്റ്റ് ആക്കി നമുക്ക് കാണാൻ കണക്കിന് ആ വോയിസ് നമുക്ക് ഓപ്പൺ ചെയ്യാതെ തന്നെ ടെക്സ്റ്റായി നമുക്ക് വായിക്കാൻ കണക്കിന് ഉള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിൽ എൻ്റെ ഒരു സുഹൃത്ത് അയച്ച ഒരു വോയിസിൽ ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. നമുക്കതിൽ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും. നേരത്തെ ഇത് ഷെയർ, പിന്നെ റിപ്പോർട്ട്, ഇത് ഈ മൂന്ന് ഓപ്ഷനേ കാണാൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്കിത് ട്രാൻസ്ക്രൈബ് എന്ന് പറയുന്ന നമ്മളെ ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റും കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു കുഴപ്പമുണ്ട് കേട്ടോ. നമ്മളിത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതിപ്പോൾ ഹായ് ഹലോ എന്നാണ് അയച്ചിട്ടുള്ളത്. ആ മെസ്സേജ് മെസ്സേജ് നമുക്കിപ്പോൾ നമുക്കിവിടെ താഴെ ടെക്സ്റ്റായിട്ട് കാണാൻ സാധിക്കും. അത് ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് മലയാളത്തിൽ നമുക്ക് കുറച്ചു കാലം കഴിയുന്ന ഈ ടെക്സ്റ്റ് നമുക്ക് മലയാളത്തിലാവാൻ വേണ്ടിയിട്ട് വാട്സപ്പ് അപ്ഡേറ്റുകൾ പല പല അപ്ഡേറ്റുകൾ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഇത് മലയാളത്തിലാകത്തുള്ളൂ. പക്ഷേ ഇത് മലയാളത്തിലാക്കാൻ വേണ്ടിയിട്ട് പുതിയ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇന്ന് ഇതിന്റെ കൂടെ പരിചയപ്പെടുത്തുന്നത്. ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്ന നമുക്ക് ആര് വോയിസ് അയച്ചാലും അത് കേൾക്കാതെ തന്നെ നമ്മുടെ സമയമുള്ള വോയിസ് ആണെങ്കിൽ തന്നെയും അതിന്റെ ടെക്സ്റ്റ് ആയിട്ട് നമുക്കത് താഴെ എഴുതി കാണിക്കുന്നു, അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് നമുക്ക് അറിയാൻ പറ്റും, നമുക്കത് വായിക്കാം. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വോയിസ് നമുക്ക് കേൾക്കാൻ അത് അനുവദനീയമല്ലായിരിക്കും. ആ സമയത്ത് നമുക്ക് ഈ ടെക്സ്റ്റ് രൂപത്തിൽ അത് കാണാം എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക.
അതിൽ സെർച്ച് ബാറിൽ ട്രാൻസ്ക്രൈബ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നമ്മളിങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോണ സമയത്ത് ഇവിടെ ഞാനിപ്പോൾ ഇതാ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആറ് എം ബിക്കകത്തുള്ള ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. അതിനുശേഷം നമ്മളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിനു ശേഷം നമുക്കിവിടെ ഞാൻ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും നമുക്ക് കണ്ടിന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. വീണ്ടും നമുക്ക് കണ്ടിന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതെല്ലാം ചെയ്തതിനു ശേഷം താഴെ ഈ ലാംഗ്വേജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ക്ലിക്ക് ചെയ്തതിനു ശേഷം നമുക്കിവിടെ മലയാളം ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ നമുക്ക് താഴെ ലാംഗ്വേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇത് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇവിടെ ഡൺ കൊടുക്കുക. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വാട്സപ്പിലേക്ക് പോവാം. എനിക്ക് വന്നൊരു വോയിസ് മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യാതെ അത് ലോങ് പ്രസ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ലോങ് പ്രസ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ട്രാൻസ്ക്രൈബ് എന്ന് പറഞ്ഞ ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് മലയാളമില്ല. താഴെയുള്ള ഷെയർ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു പരസ്യം വരും കേട്ടോ. അത് നമ്മളൊന്ന് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രോഗ്രസിങ് നടക്കുകയാണ്. ഇപ്പോൾ ഇതിൽ ഹലോ കൃഷ്ണകുമാർ, എന്തൊക്കെയുണ്ട് വിശേഷം, നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് ആ വോയിസിൽ ഉള്ളതെന്നാണ് ഇതിൽ ടെക്സ്റ്റ് കാണിച്ചിട്ടുള്ളത്. നമുക്കെന്തായാലും ഞാനത് പ്ലേ ചെയ്തിട്ടില്ലല്ലോ, നമുക്കത് പ്ലേ ചെയ്ത് നോക്കാം.
ഹലോ കൃഷ്ണകുമാർ, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് സുഖമാണോ?
ആ വോയിസിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ആ ടെക്സ്റ്റായിട്ട് വന്നത് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് വോയിസ് കേൾക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർ കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അനുവദനീയമല്ലാത്തൊരു സാഹചര്യം വരുന്ന സമയത്ത് നമുക്കിത് ടെക്സ്റ്റായിട്ട് നമുക്ക് അതിൽ വോയിസിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.